ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന കാക്കവയിലാണ് കേട്ടോ. കാക്കവയിൽ ന്യൂ ഫോം ഹോട്ടലിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ ഷോപ്പാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ പുതിയ സ്ഥലമാണല്ലോ, ഒന്നൊന്ന് ഇറങ്ങി കാണാന്ന് വെച്ചാൽ ഞാൻ വെറുതെ നമ്മുടെ റോഡിന് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി വയൽ കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ. അവിടെ ഇത് കാബേജ് കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിന്റെ തൊട്ട് പുറകെ ഇതേ പപ്പായ. ഇതൊക്കെ എന്ത് വലുപ്പമുള്ള പപ്പായയാണെന്ന് കണ്ടോ, എന്റെ തലയോളം വലുപ്പമുണ്ട്. ദേ എന്റെ തലയോളം വലുപ്പമുള്ള പപ്പായ. പിന്നെ ഇതിന്റെ താഴെയൊക്കെ ഇഞ്ചി ഉണ്ട് കേട്ടോ. അതൊക്കെ ഇഞ്ചി ചെടിയാണ്. പിന്നെ അതിലും രസമായിട്ടുള്ള കാര്യം ഞാൻ കാണിച്ചു തരാവേ. അതിലും രസമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു കുളം. ഇത് നോക്കിയേ, കുളം. പിന്നെ അതിന്റെ അടുത്തൂടെ കുറേ വള്ളികളുണ്ട്. ചിരങ്ങയൊക്കെയാണെന്ന് തോന്നുന്നു, കായ്ച്ചു നിൽപ്പുണ്ട്. ഇത് ഇതിനകത്തൊക്കെ മുകളിലൊക്കെ ചിരങ്ങ കായ്ച്ചു നിൽപ്പുണ്ട്. ഞാനെന്തായാലും ബാങ്കിലൊക്കെ വന്നിട്ട് അങ്ങനെ തന്നെ ഇറങ്ങി നടന്ന നല്ല രസം തോന്നിയപ്പോൾ ഇങ്ങനെ നടന്ന. പിന്നെ ഈ കാട്ടിനകത്തായിട്ട് തന്നെ ഇതേ ഒരു തൊഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. ആരുടെ സ്ഥലമൊന്നും എനിക്കറിയില്ല, ഒരു തൊഴുത്തുണ്ട്. ഞാൻ എന്തായാലും ക്യാമറ മാറ്റി പിടിച്ചിട്ട് കുറച്ച് വീഡിയോസ് എടുത്ത് കാണിച്ചു തരാം. ഇതൊരു കുഞ്ഞു തൊഴുത്തുണ്ട്. പിന്നെ ഇത് അതിന്റെ തൊട്ടടുത്ത് ഒരു പപ്പായ മരം ഉണ്ട് കേട്ടോ. അതൊക്കെ കുട്ടി പപ്പായ മരമാണ്, പക്ഷെ അതിനകത്ത് പപ്പായയുടെ വലിപ്പം കണ്ട് ദൈവമേ എന്തൊരു വലുതാണോ കണ്ടോ. ഇവൻ ഇടുന്ന വളമാണ് ഇവനൊക്കെ വലിച്ചെടുക്കുന്നതെന്ന് തോന്നുന്നു. അടിപൊളി. പിന്നെ ഇതേ കുളം കാണാൻ ഭയങ്കര രസം. അയ്യോ കിടുക്കുളം. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് വേറൊരു കുളമുണ്ട്. എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. എന്റെ അമ്മോ, ഇത്രയും രസമുള്ളൊരു സ്ഥലത്തായിരുന്നോ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നേ. എനിക്ക് വയ്യ. ദേ ഇവിടെ ഒരു കുഞ്ഞു പച്ചമുളക് ചെടിയുണ്ട്. പിന്നെ എന്താ റംബൂട്ടാന്റെ ചെടിയാന്ന് തോന്നുന്നുണ്ട് ഇത്. പിന്നെ ഇതാ കുട്ടിത്തക്കാളി, കുട്ടിത്തക്കാളി വിരിഞ്ഞിരിക്കും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ ചിരങ്ങ ഉണ്ടോ കായ്ച്ചിരിക്കുന്നത്. വാ സൂപ്പർ സൂപ്പർ, എന്തൊരു ഭംഗിയാണോ. ഇനിയിപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സ്ഥലം തന്നെ അന്വേഷിച്ച് നടക്കണ്ട. ഇത്രയും നല്ല സ്ഥലമുള്ളപ്പോൾ നമ്മളിനി എന്തിനാ അന്വേഷിച്ചെടുക്കണല്ലേ. ഇതിവിടെ കപ്പ കൃഷിയുണ്ട്. പിന്നെ ദേ കുളം കാണാൻ എന്തൊരു ഭംഗിയാന്നോ. ഏട്ടാ ഇവിടുന്ന് ഇങ്ങനെ ഒരു പൈപ്പ് സംവിധാനമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുളം ഞാനിപ്പോൾ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കളിക്കുന്നത് ഇത്ര ചെറിയൊരു വഴിയേ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്ത് രസമാണോ. ഇതേ കുമ്പളങ്ങ കായ്ച്ചിരിപ്പുണ്ട്. ഇതേ കുമ്പളങ്ങ, ഇതെന്ത് മരാണെന്ന് എനിക്കറിയില്ല. ദേ ഇവിടെ പപ്പായ, കാന്താരി, ദേ ഇവിടെ ഒരു കുളം. ഇനി അപ്പുറത്ത് എന്താണെന്ന് എനിക്കറിയില്ല, ഒന്ന് പോയി നോക്കിയാലോ. അപ്പുറത്ത് എന്താണോ. ദേ പൈപ്പ്, വെള്ളം, താള്, ചേമ്പ്. ഇവിടെയും പശുവാണോ ആലയാണോ ഒന്നും മനസ്സിലാണില്ല. ഇതെന്തൊരു സംവിധാനമാണ്. എന്തായാലും കിടു സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, take care all of you. പിന്നെ ഇതിവിടെ കുഞ്ഞൊരു കുളം പോലത്തെ ഒരു സംവിധാനം ഉണ്ട് കേട്ടോ. ഇതിനകത്ത് താമരയൊക്കെ ഉണ്ട്, അസോളയുണ്ട്, കടൽപ്പായലുണ്ട്, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
ചെറിയ കുഞ്ഞു ചെടിയില്ലേ?
ഇതിപ്പോ നാല് അഞ്ച് വർഷമായി.
ഏ, അഞ്ച് വർഷമൊക്കെ.
മേടിച്ചു വെക്കുന്ന.
ആ.
ഇത് ഹൈബ്രിഡ് അല്ല കേട്ടോ.
ഇത് സാധാ.
അവിടെ കവറുണ്ട്.
നാടൻ. ആ, കുഴപ്പമില്ല, ഇത്രയല്ലേ നടക്കാനുള്ളൂ. ഇതാ.
മുരിങ്ങച്ചപ്പൊക്കെ പണിയുണ്ട് കേട്ടോ.
ഓ, ഇക്കയാണ് മുരിങ്ങച്ചപ്പൻ്റെ ആള്.
വേണോ?
വേണ്ട, ഞാൻ പിന്നെ ഇല്ല, ഇന്നലെ ഞാൻ ചീര വീട്ടിൽ നിന്ന് പറിച്ചു.
കൊണ്ടുണ്ടോ?
വേറൊരു.